പാലക്കാട് കിഴക്കഞ്ചേരിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ബിനേഷിനാണ് പരിക്കേറ്റത്. അപകടത്തിൽ തോളിനും വാരിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ ബിനേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കിഴക്കഞ്ചേരി പ്ലാച്ചിക്കുളമ്പ വേങ്ങശ്ശേരി പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം?
കിഴക്കഞ്ചേരി അമ്പിട്ടന്തരശ് വാഴപ്പള്ളം ചിറകുന്നേൽ വീട്ടിൽ ബിനീഷിനാണ് പരിക്കേറ്റത്. കിഴക്കഞ്ചേരി പ്ലാച്ചിക്കുളമ്പ് വേങ്ങശ്ശേരി പള്ളിക്ക് സമീപത്ത് വെച്ച് ആയിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഇദ്ദേഹത്തിന്റെ ചുമലിനും വാരിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നാട്ടിൻപുറങ്ങളിൽ വ്യാപകമായി കാട്ടുപന്നികൾ ഇറങ്ങുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകിച്ച് ജനങ്ങൾ പറയുന്നത്. ഈ മേഖലയിൽ തങ്ങൾക്ക് സ്വൈര്യ ജീവിതം നയിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഈ പരിക്കേറ്റ ആളെ ഇപ്പോൾ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചികിത്സ തുടരുകയാണ്.
യെസ്, വ്യക്തമാണ്. അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.